കുട്ടിപ്പാട്ടുകാരുടെ ആറാം വരവിന് ആറാം തമ്പുരാന്റെ ഗംഭീര വരവ്. ടോപ് സിംഗർ സീസൺ സിക്സിന് നാളെ ആരംഭം കുറിക്കുകയാണ്. ഒരു പുതിയൊരു ആറാം തമ്പുരാനാണ് ആറാം സീസണായിട്ട് ഒരുങ്ങുന്നത്. എം ജയചന്ദ്രൻ സാർ തിരിച്ചെത്തുകയാണ്. അതെ, നമ്മുടെ സ്വന്തം M J sir Top Singer season സിക്സിലേക്ക് main ജഡ്ജായി എത്തിയിരിക്കുകയാണ്. ടോപ് സിംഗർ സീസൺ സിക്സ് നാളെ മുതൽ ആരംഭിക്കുകയാണ് ഫ്ലവേഴ്സിൽ. പുതിയ കുട്ടിപ്പാട്ടുകാരുമായി നാളെ മുതൽ ടോപ് സിംഗർ വീണ്ടും ആരംഭിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ടോപ് സിംഗർ വിശേഷങ്ങൾക്കും വാർത്തകൾക്കുമായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക.